Hi hello welcome back. അപ്പോൾ കുറച്ച് ദിവസമായി കേട്ടോ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട്. വീഡിയോ എഡിറ്റ് ചെയ്ത് വിടാനും വോയിസ് ഓവറെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയേനു, അതാണ് ഇത്രയും ലേറ്റ് ആയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രാവലിംഗ് വ്ളോഗ് തന്നെയാണ്. അപ്പം ടു ഡേയ്സ് ഞാൻ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ പെരക്ക് പോയിട്ട് സ്റ്റേ ചെയ്തിട്ടുണ്ടായിനി. ആ സമയത്ത് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. കഴിഞ്ഞ പ്രാവശ്യമെല്ലാം പോയി നിന്ന സമയത്ത് ഞാൻ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ടായിനി, ഫുഡ് ഉണ്ടാക്കുന്ന എല്ലാം ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിനി. ഈ പ്രാവശ്യം പോയപ്പം അതൊന്നും എടുക്കാനുള്ളൊരു മൂഡില്ലേനി, അതാണ് മെയിനായിട്ടുള്ള കാരണം. അപ്പോൾ ഇക്കാൻ്റെ ഫ്രണ്ടിന് ഇങ്ങനെ കുറേ സൈറ്റിൽ പോവാണ്ടായിനി. കോഴിക്കോട് കൊയിലാണ്ടിക്കാണ് കേട്ടോ സൈറ്റ് വരുന്നത്. അപ്പം ഞങ്ങളെയും വിളിച്ച് അങ്ങനെ ഓരോ ഫാമിലിയും ഞാനും അന്നും കൂടെ ഓരോ കൂടെ പോകുന്നതാണ്. ആദ്യം ഞങ്ങളെ വിളിച്ച സമയത്ത് ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞതേനി. പിന്നെ ഞങ്ങളിങ്ങനെ വിചാരിച്ചു വീട്ടിലിരിക്കല്ലേ, ഏതായാലും വണ്ടിയിൽ അങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകാനുള്ള പ്ലാൻ ആയതാണ്. ഞങ്ങളെല്ലാം ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞ സമയത്ത് ഇവന് ഇവനക്കുള്ള നാസ്ത കയ്യിലെടുത്തിട്ട് ഓന് വണ്ടിയിൽ വന്നിട്ട് ഇരുന്ന് കഴിക്കാൻ കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പം ഓനക്ക് എന്തോ പോലെ ആയി. അതാണ് ഈ ഒരു ചമ്മിയൊരു മുഖട്ടാ. അങ്ങനെ ഓനവിടെ കഴിക്കട്ടെ. ഈ കാണുന്ന പോലെ നല്ല കേട്ടോ, ഇത്ര അടങ്ങിയൊന്നും ഓനക്ക് നിൽക്കാൻ തീരെ കഴിയില്ല. ഓന് ഇങ്ങനെ എന്തെല്ലായിടത്തേക്കും ഇങ്ങനെ പൊട്ടിത്തെറിച്ചെത്തിയോണ്ടാണ്. അങ്ങനെ ഓൻ്റെ നാസ്ത കഴിക്കലൊക്കെ അവിടെ കഴിഞ്ഞാണ് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കുന്നതാണ്. ഓനിപ്പം മുന്നിൽ ഫ്രണ്ട് സീറ്റിലാണ് ഇരിക്കുന്നത്. കുറച്ച് സമയം കഴിഞ്ഞാൽ ബാക്കിലോട്ട് ഓന് വന്നോളും. പിന്നെ അവിടെ ഒരു കച്ചറ തന്നെ ആയിരിക്കും. അന്നു ഓനും വല്ലാണ്ട് നോക്കൂല. പിന്നെ ഞങ്ങൾ പോകുന്നിടയിൽ തന്നെ ഞങ്ങൾ കുറച്ച് ബേക്കറി വാങ്ങാൻ എന്നാൽ പിന്നെ പോകുന്ന വഴിയിൽ നമുക്കിങ്ങനെ സംസാരിച്ചുകൊണ്ട് കഴിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അതെല്ലാം വാങ്ങുന്നതാണ്. അപ്പം ഈ ബേക്കറിയെല്ലാം കണ്ട സമയത്ത് അന്നും വരെല്ലാം പറയുന്നത് എന്താ വെച്ചാൽ ഇവർക്ക് ഐസ്ക്രീമിനാണ് കേട്ടോ. പക്ഷെ അത് വാങ്ങിക്കൊടുത്തില്ല, ആകെ എല്ലായിടത്തും ആവുമല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ ചിപ്സ് കാര്യങ്ങൾ അങ്ങനത്തെ ഒരു നാലഞ്ച് ഐറ്റംസ് വാങ്ങിയിട്ട് അങ്ങനെ ദാ പൊട്ടിക്കലും തിന്നലും എല്ലാം കഴിഞ്ഞ്. ലേസെല്ലാം എരിവില്ലാത്ത നോക്കിയിട്ട് തന്നെ വാങ്ങിയത്. പിന്നെ ചക്കപ്പൊരിയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സംസാരിക്കലും നമ്മളെ തീറ്റയും എല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു വൈബ് തന്നെയായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ മക്കളും കൂടെ ഇങ്ങനെ എല്ലായിടത്തും ആക്കിയോണ്ട് കേട്ടോ. എന്നെല്ലാം പറഞ്ഞാൽ മുഖത്തെല്ലാം തേച്ചു ആയിന്. ഞാൻ പിന്നെ ഡ്രസ്സെല്ലാം അയച്ചിട്ടാണ് ഓക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തത്. ഓള് വൈറ്റ് ഡ്രസ്സ് ഇട്ടീനെ, അതിൽ ആവുന്ന കണ്ടേരം അപ്പാടെ ഞാൻ വേഗം ഡ്രസ്സ് ഊരിയിട്ട് കൊടുത്തിന്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തിട്ട് എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ലോങ് വീഡിയോ ഇടണം ഇടണം എന്നിങ്ങനെ വിചാരിക്കലുണ്ട്, പക്ഷേ അങ്ങോട്ട് നടക്കണില്ല, ഒരു മൂഡ് ഇങ്ങോട്ട് കിട്ടണില്ല ഇടാൻ വേണ്ടിയിട്ട്. എടുക്കാനുള്ള നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും, പിന്നെ അത് എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവറെല്ലാം കൊടുക്കാൻ നല്ല മടി. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇപ്പം അങ്ങനെ ഇടാത്തത്. അങ്ങനെ കൊയിലാണ്ടിൻ്റെ കുറച്ച് മുന്നുള്ള ഏതൊരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ആ ഒരു സൈറ്റിൽ ഒരു എല്ലാം നോ അളക്കാനെല്ലാം വേണ്ടി പോയ സമയത്ത് ഞങ്ങളിതാ വണ്ടിയിൽ കുറച്ച് സമയം പോസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളെ പണി എന്താ, തിന്നുക, ഫോണിൽ കളിക്കുക, ഇതന്നെയായിരുന്നു ഞങ്ങളെ പരിപാടി. അപ്പോൾ ഞാൻ മുന്നിൽ ഫ്രണ്ടിൽ നോക്കുന്ന സമയത്ത് ഓരോടെ സീരിയൽ കാണുകയാണ്. ഏതാ സീരിയലൊന്നും എനിക്കറിയില്ല. പൊരി കഴിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ സീരിയലെല്ലാം കണ്ട് അവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ആടുന്ന് പോകുന്ന കുറച്ച് യാത്ര കഴിഞ്ഞതിന് ശേഷം അടുത്ത സൈറ്റിലേക്ക് പോണതിൻ്റെ മുന്നേ തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്കൊക്കെ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടോ. അത് വെറും പേരിന് പറയാണ്. ഇവിടെ എത്ര വരെ ഞാൻ ഇങ്ങനെ എന്താ ഓരോന്ന് മക്കൾ വായിലിട്ടുകൊണ്ട് തന്നെയായിരുന്നു. പിന്നെ ഫുഡ് എന്തായാലും കഴിക്കുക, ആ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടി വരില്ലല്ലോ. അതുകൊണ്ട് ഒരു പേരിന് ആ സമയത്ത് നമ്മൾ കഴിച്ചു. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം വേറെ സൈറ്റിലേക്ക് എത്തി. അങ്ങനെ ആടെ ഒരു സൈറ്റിൽ പോയ സമയത്ത് ഞങ്ങൾ പിന്നെയും പോസ്റ്റായി. പോസ്റ്റായി എന്നല്ല, ഞങ്ങൾ ഫോണിൽ കളിക്കലും പിന്നെ ഞാൻ കുറച്ച് സമയം ഇങ്ങനെ സീറ്റെല്ലാം എന്താ ബെൻഡാക്കിയിട്ട് അവിടെ കിടന്നുറങ്ങാണ്ട് ചെയ്ത്. അങ്ങനെ സീറ്റെല്ലാം ബെൻഡാക്കിയിട്ട് മക്കൾ അവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ അതിൻ്റെ ഇടയിൽ കിടക്കാൻ വേണ്ടി നിന്ന്. ഞാൻ ഇതിനിടയിൽ യൂട്യൂബ് കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നതിന് കേട്ടോ. പിന്നെ കുറേയൊക്കെ യൂട്യൂബ് കാണുമ്പോൾ എനിക്കൊരു മടുപ്പാണ്. ആ സമയത്ത് ഞാൻ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഗെയിം കളിക്കുകയാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടൊരു ഗെയിമാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഈ ഒരു ഗെയിം ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. സൈറ്റത്തെ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. ബൈ.